ഇന്നത്തെ ചിന്താവിഷയം പേരും പ്രസിദ്ധിയും. ലോകത്തിൽ പ്രസിദ്ധരാകണമെന്ന ആഗ്രഹത്തോടെ ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമില്ല എന്ന് പറയാം. ലോകത്തിൻ്റെ പ്രശംസാവചനങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ പ്രതിഫലം. നമ്മളതിൽ മയങ്ങുകയാണെങ്കിൽ ദൈവത്തിൽ നിന്ന് അകലുന്നത് പോലും നമ്മൾ അറിയാതെ പോയേക്കാം. അതുകൊണ്ടാണ് കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് സന്തോഷത്തോടെ പറഞ്ഞവരോട്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ എന്ന് യേശു അരുളി ചെയ്തത്. അതെ, മനുഷ്യർ കാണേണ്ടതിനെ നിങ്ങളുടെ നീതിയെ അവരുടെ മുൻപിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മത്തായി 6:1 എന്ന് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചത് നാം ഒരിക്കലും മറന്നു പോകരുത്.